നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് NSEയുടെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് അല്ലെങ്കിൽ അടിസ്ഥാന ഓഹരി സൂചികയായ നിഫ്റ്റി 1996 ഏപ്രിലാണ് ഒഫീഷ്യൽ ലോഞ്ച് ചെയ്തെങ്കിലും 95-ലേക്കുള്ള ഒരു അതിന്റെ ഒരു കണക്കെടുത്തൽ ഏകദേശം 900 നിലവാരത്തിലാണ് ഉണ്ടായിരുന്നത്. അത് 2005-ലേക്ക് എത്തുമ്പോൾ 2800 നിലവാരങ്ങളിലും 2015-ലേക്ക് എത്തുമ്പോൾ അത് 8000 നിലവാരത്തിലും 2025-ൽ എത്തുമ്പോൾ അത് 26,000 നിലവാരത്തിലുമാണ് ഉള്ളത്. അപ്പോൾ മുന്നിൽ വരുന്ന സ്വാഭാവികമായൊരു ചോദ്യം, അടുത്തൊരു 10 വർഷം 2035 ആകുമ്പോൾ എവിടെ എത്തി നിൽക്കുമെന്നുള്ളതാണ്. ഈ ഒരു പറഞ്ഞൊരു നിലവാരങ്ങളുടെ ഒരു കണക്ക് നോക്കുമ്പോൾ, ഒരു കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് വെച്ച് നോക്കുമ്പോൾ 12% വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയാൽ ഇനിയുള്ളൊരു അടുത്തൊരു 10 വർഷം കഴിയുമ്പോൾ 75,000 എന്നുള്ള നിലവാരത്തിലേക്ക് എത്താമെന്നുള്ളൊരു ഉത്തരം വേണമെങ്കിൽ മനസ്സിലേക്ക് എത്തും. പക്ഷേ അത് അത്രയും ഉള്ളൂ. ഇന്ത്യൻ വിപണി ഇതിനേക്കാളേറെ കുതിക്കുമോ, എത്രത്തോളം പോകും, അത് ഇടിയുമോ, ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കാൻ നമ്മളിലൂടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത് വസുപ്രദ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി സർവീസസിൻ്റെ പ്രിൻസിപ്പൽ ഓഫീസറും ഫൗണ്ടറുമായ അതുപോലെ തന്നെ കേരളത്തിലെ എണ്ണം പറഞ്ഞ ഒരു മാർക്കറ്റ് എക്സ്പേർട്ടുമായ ജയദീപ് എസ് മേനോനാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സ്വാഗതം സാർ.
നമസ്കാരം പിന്നോ.
അപ്പം ഈ ചോദ്യം തന്നെ, അപ്പം ഇയർ എൻഡിങ് ആണ്, പുതിയൊരു വർഷം നിൽക്കുന്നു. അപ്പം മാർക്കറ്റിൻ്റെ ഒരു ഇപ്പം NSEയിലേക്ക് ഒരു ജനനം മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരു അടുത്ത ഡെക്കേഡ് മുന്നിലുണ്ട്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ജേണിൽ വെച്ച് നോക്കും, നമ്മൾ കഴിഞ്ഞൊരു 10 വർഷത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ ഡിമോണിറ്റൈസേഷൻ വന്നിട്ടുണ്ട്, GST വന്നിട്ടുണ്ട്, കോവിഡ് വന്നിട്ടുണ്ട്. ഇനിയൊരു 10 വർഷം നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ എന്തൊക്കെയായിരിക്കാം പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയായിരിക്കും?
നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 2500-ൽ നിന്ന് 8000-ലെത്തി, 8000-ൽ നിന്ന് 26,000-ലെത്തി.
6000.
പക്ഷേ ഇതൊരിക്കലും ഒരു നേർരേഖയിലല്ല വന്നിരിക്കുന്നത്. ഇതിനിടയിലുള്ള പല അപ്സ് ആൻഡ് ഡൗൺസും നമ്മൾ കടന്ന് തന്നെയാണ് ഇവിടേക്ക് എത്തുന്നത്. ഈ അപ്സ് ആൻഡ് ഡൗൺസിലുണ്ടാവുന്നതിന് പുറകിൽ പല ഇവൻറ്റ്സ് ആവാം, അല്ലെങ്കിൽ ഓരോ സംഗതിയും മെച്യൂറായി വന്നിട്ട് അവിടെ നിന്നുണ്ടാവുന്ന നോർമൽ കറക്ഷൻസ് ആവാം.
കറക്ഷൻസ് ആണ്
ഇത് നമ്മൾ പ്രതീക്ഷിക്കണം എപ്പോഴും. അപ്പോൾ അങ്ങനെ ഒരു കണക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ഇതേ ഗ്രോത്ത് നമ്മളിപ്പോൾ നോർമലി നമ്മൾ ഈ ഒരു ഗ്രോത്തിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ഗ്രോത്ത് ഇനി കണ്ടിന്യൂ ചെയ്യുന്നത്, അതായത് ഈ ഇവിടുന്ന് 2025-ൽ നിന്ന് 2035 വരെ കണ്ടിന്യൂ ചെയ്യുന്നത് എത്രയാവാം അല്ലെങ്കിൽ ഏത് നിലയിലേക്ക് എത്താം എന്നുള്ള ഒരു അസംഷൻ, അല്ലെങ്കിൽ നമുക്കതിനെ എന്താ പറയുക, ആ ഒരു പ്രഡിക്ഷൻ എന്നതിനെ പറയാൻ പാടില്ല. ആ ഒരു പ്രഡിക്ഷൻ എന്നുള്ള ഒരു പ്രയോഗം തന്നെ തെറ്റാണ്. പക്ഷേ നമ്മൾ സാധ്യതകൾ, ആ ഒരു സാധ്യതകൾ മാത്രമേ നമുക്ക് വിശകലനം ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മളതിൻ്റെ സാധ്യതകൾ തേടും.
അങ്ങനെ നമ്മൾ ചെയ്യുന്നൊരു ഘട്ടത്തിൽ പ്രധാനമായിട്ടും എനിക്ക് ഈ ഒരു പിക്ചർ, ഞങ്ങളുടെ സ്ഥാപനമാണെങ്കിൽ തന്നെ 2047 വരെയുള്ളൊരു ഈ പറഞ്ഞുള്ള സാധ്യതകൾ പലതും എടുത്തു വച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം എന്നുള്ളതിൽ ഞാൻ കുറച്ചൊന്നൊരു ഈ എന്താ പറയുക, അതിൻ്റെ ചെറിയൊരു ഭാഗം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതിൽ 2025 കഴിഞ്ഞപ്പോൾ 26 മുതൽ ഏതാണ്ട് ഒരു 29 വരെയെങ്കിലും, 28 29 വരെയെങ്കിലും ഇപ്പോഴത്തെ ഈ ബുള്ളിഷ് ട്രെൻഡ്, അതായത് ഇപ്പം 2020 മുതൽ തുടങ്ങിയിരിക്കുന്ന ആ ബുള്ളിഷ് ട്രെൻഡ് 2028 29 വരെ കണ്ടിന്യൂ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ സാധ്യത കൂടുതൽ അതിനാണ്. സോ ഇതിനകത്ത് ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഈ 2035 വരെയുള്ള കഥയാണ് ഇപ്പം നമുക്ക് എടുക്കണ്ടെങ്കിൽ ഈ 35 വരെ അല്ലെങ്കിൽ ആ കാലഘട്ടം വരെ നമുക്ക് നിഫ്റ്റി എവിടം വരെ എത്താം എന്നുള്ള ഒരു അസംഷൻ എടുക്കണമെങ്കിൽ തന്നെ നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കാം. ഇപ്പോൾ EPS growth, earnings growth വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇപ്പം നിഫ്റ്റി 50-യിലുള്ള സ്റ്റോക്കുകളുടെ അല്ലെങ്കിൽ അതിൻ്റെ ആ നിഫ്റ്റിക്കകത്ത് കിട്ടുന്ന ഏണിങ്സ് ഗ്രോത്ത് ഉണ്ടല്ലോ, അതിപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ 10 വർഷത്തെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏതാണ്ട് 12% വെച്ചിട്ടാണ് ആവറേജ് ഗ്രോത്ത് കിട്ടിയിരിക്കുന്നത്. ആ ഗ്രോത്ത് അതേ തലത്തിലോ അല്ലെങ്കിൽ അതിനിപ്പം റീസെൻ്റായിട്ട് ഇപ്പോൾ മോർഗൻ സ്റ്റാൻലി അടക്കമുള്ളവരുടെ അവർ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഗ്രോത്ത് 18% വരെയൊക്കെയാണ്. നമ്മളങ്ങനെ അങ്ങോട്ട് പോകണ്ട, ഒരു 12-14% വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ വളരെ കൺസർവേറ്റീവായിട്ട് നമ്മൾ തന്നെ ഏറ്റവും വേഴ്സ്റ്റ് സിനാരിയോയിൽ എവിടെ വരെ പോകുന്നുള്ളതാണ് നമ്മളെപ്പോഴും അസസ് ചെയ്യേണ്ടത്.
വളരെ കൺസർവേറ്റീവായിട്ട് എടുക്കുകയാണ്. അതെ
കാര്യം വെച്ചാൽ അതിനകത്ത് ബെസ്റ്റ് സിനാരിയോ നമുക്ക് എടുക്കണ്ട, അത് നമുക്ക് ഈ പറഞ്ഞ ഹോപ്പ് മാത്രമാണ്.
അതെ.
ഒരു വേഴ്സ്റ്റ് സിനാരിയോയിൽ നമ്മൾ എത്രത്തോളം ഗ്രോ ചെയ്യാം എന്നുള്ള എടുക്കുകയാണെങ്കിൽ തന്നെ 12% അല്ലെങ്കിൽ 14% വരെയുള്ള ഒരു ഗ്രോത്ത് നമ്മൾ നെക്സ്റ്റ് 2 ഇയേഴ്സിലെങ്കിലും 2027 വരെയെങ്കിലും 2 to 3 years വരെ 2028 വരെയെങ്കിലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളുടെ കാൽക്കുലേഷൻസ് പോകുന്നത്.
അപ്പോൾ അത് സാറ് ഉദ്ദേശിക്കുന്നത് ഇപ്പം കഴിഞ്ഞൊരു 10 വർഷങ്ങൾക്ക് മുന്നേ അല്ലെ ഇപ്പോൾ 20 വർഷം നോക്കുകയാണെങ്കിൽ ഒരു 2005 അല്ലെ 95 നോക്കിയാലും 2015 വരെയൊക്കെ ഒരു കോലേഷൻ ഗവൺമെൻറ് ആയിരുന്നു. പോളിസി പാരാലിസിസ് ഒക്കെ ആയിരുന്നു നമ്മുടെ മാർക്കറ്റിനെ പറ്റി പറഞ്ഞ നെഗറ്റീവുള്ള ഘടകം. ഇപ്പോൾ പ്രസന്റ്ലി ഒരു കോലേഷൻ ഗവൺമെൻറ് ആണെങ്കിൽ പോലും കഴിഞ്ഞൊരു 10 വർഷം ഒരു സിംഗിൾ പാർട്ടി റൂളിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പോളിസി കൺസിസ്റ്റൻസി നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രോആക്റ്റീവായിട്ടുള്ള കുറച്ച് സ്റ്റെപ്സ് എടുത്തിട്ടുണ്ട്, മാർക്കറ്റ് റിഫോംസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണഫലവും കൂടി ഇനി കിട്ടാൻ പോകുന്ന സമയം എന്നുള്ള അർത്ഥത്തിൽ പറയുന്നതാണോ അതോ ലിക്വിഡിറ്റി ഡ്രിവൺ എന്നുള്ളതാണോ?
അതിൻ്റെ ഗുണഫലം ഉണ്ടാവണം, അതിനേക്കാൾ അപ്പുറത്ത് ലിക്വിഡിറ്റി ഡ്രിവൺ ആയിരിക്കണം ഇപ്പോൾ ഉണ്ടാകുമ്പോൾ എന്നൊക്കെ. നമ്മളിപ്പോൾ 2021 മുതൽ 24 വരെ കിട്ടിയ ഒരു മാർക്കറ്റ്, ആ മാർക്കറ്റിനകത്തുണ്ടായിരുന്ന 2024 25-ലുണ്ടായ ആ ടൈറ്റ്നെസ് അല്ലെങ്കിൽ ആ ഒരു ചെറിയ ആ ഒരു ഇരിക്കലും സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡിറ്റി കുറഞ്ഞുകൊണ്ടാണ്. ലിക്വിഡിറ്റി ടൈറ്റൻ ചെയ്തിരുന്നു 24-ൽ തുടങ്ങിയത്.
തുടങ്ങി.
ആ ടൈറ്റൻ ചെയ്തതിൻ്റെ ഫലമാണ് നമ്മൾ കഴിഞ്ഞ ഒരു വർഷം മുഴുവൻ കണ്ടത്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് നമ്മൾ കണ്ടത്. 2025 വീണ്ടും അത് ലൂസും ചെയ്തിട്ടുണ്ട്. 2 തവണയായിട്ട് റേറ്റ് കട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഇത്ര അഗ്രസീവായിട്ട് കട്ട് ചെയ്തേക്കണ വളരെ ചുരുക്കം സമയങ്ങളിലുണ്ടായിട്ടുള്ളൂ. 2008-ലുണ്ടായിട്ടുണ്ട്, 2020-ലുണ്ടായിട്ടുണ്ട്. 20-ൽ എനിവേ കോവിഡ് കൊണ്ടുണ്ടാക്കിയ ഒരു ക്രൈസിസ് കടക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ 2024 25 ഇപ്പോൾ ചെയ്തിരിക്കുന്ന ആ ലിക്വിഡിറ്റി, എന്താ പറയുക, ലിക്വിഡിറ്റി കൂടിയ അവസ്ഥ, രണ്ടാമത്തെ കാര്യം GST cut ചെയ്ത അവസ്ഥ, ലേറ്റസ്റ്റ് ഇപ്പോൾ ഈ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് അഗ്രസീവായിട്ട് നടത്തുന്നത്, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിലേക്ക് ലിക്വിഡിറ്റിയാണ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഇതിൻ്റെയൊക്കെ നെക്സ്റ്റ് ഒരു 2 to 3 years വരെ നമുക്ക് ഗുണം കിട്ടാം. ആ ഗുണം കിട്ടുന്ന മേഖലകൾ ചിലപ്പോൾ ഇപ്പോൾ FMCG മുതൽ ഓട്ടോ അല്ലെങ്കിൽ ഇൻഫ്ര ഇതിനകത്തേക്കൊക്കെ വരാം ആ ഗുണം. അപ്പോൾ ഇത് കൊണ്ടുണ്ടാകുന്ന റാലി ആയിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അപ് ട്രെൻഡ് ആയിരിക്കണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഞാനതുകൊണ്ട് പറഞ്ഞാൽ ഈ 18% നമ്മൾ എടുക്കണ്ട, 14, 12-ഓ 14% നമുക്ക് എടുക്കാം ഏറ്റവും ഈസി ആയിട്ട്. ആ ഒരു 14% ഗ്രോത്ത് നമുക്ക് അടുത്ത 2-ഓ 3-ഓ വർഷം കിട്ടുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇൻഡെക്സ് ഇപ്പോഴത്തെ കണക്ക് വെച്ചിട്ട് നമ്മളിപ്പോഴത്തെ EPS നിൽക്കുന്നത് 1100 എന്നുള്ളത് 2026-ൽ നമുക്ക് ഒരു 14% ഗ്രോത്ത് കിട്ടിയാൽ തന്നെ 1309-ലെത്തി EPS. അത് വെച്ച് നമ്മൾ 22 PE വെച്ച് കണക്കാക്കി പോലും 28,800-നടുത്തേക്ക് എത്തി നിഫ്റ്റി 2026-ൽ ഡിസംബറിലൂടെ. 27-ൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 27-ലും ഇതേ ഗ്രോത്ത് നമുക്ക് 14% ഗ്രോത്ത് കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് 22 PEയിൽ 32,800-ലേക്ക് എത്തി. 2028-ൽ വീണ്ടും ഇതേ ഗ്രോത്ത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല എന്ന് നോക്കിയാൽ, നമ്മളിപ്പോൾ 2 വർഷം അല്ലെങ്കിൽ 2-ഓ 3-ഓ വർഷം സാധാരണ ഒരു ഗ്രോത്ത് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരു കൂളിംഗ് ഓഫ് ഉണ്ടാവും.
അതെ, ഉണ്ടോ?
ആ കൂളിംഗ് ഓഫ് ആ 2028 ഉണ്ടായാലും മാർക്കറ്റിനകത്ത് എപ്പോഴും ആ ടെമ്പോ സാധാരണ കണ്ടിന്യൂ പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ വർഷവും ഒരു എന്താ പറയുക, ഇൻഡെക്സിനകത്തുള്ള ഗ്രോത്ത് ഏതാണ്ട് 33,700 മുതൽ 36,000 വരെ, 36,000 വരെയുള്ള മൂവാണ് പിന്നത്തെ 2028-29 നിഫ്റ്റിക്കകത്ത് 36,000 വരെയുള്ള മൂവാണ് 28-29 വരെ പ്രതീക്ഷിക്കുന്നത്.
നിഫ്റ്റി
പക്ഷേ അവിടെ ഈ നേരത്തെ പറഞ്ഞില്ല 28-ൽ ഈ കൂളിംഗ് ഓഫ് ഉണ്ടാവും എന്ന് പറഞ്ഞതിൻ്റെ പുറത്ത് തന്നെ പിന്നത്തെ വർഷം മാർക്കറ്റിനകത്ത് ഒരു വലിയൊരു കറക്ഷൻ വരാം.
28, 29.
29-ലോ 30-ലോ ആയിട്ട് 29-30-ലായിട്ട് ആയിരിക്കാം നെക്സ്റ്റ് ഒരു കറക്ഷൻ വരാം. അത് ചിലപ്പോൾ ഒരു വർഷം 31 വരെയെങ്കിലും കണ്ടിന്യൂ ചെയ്യാം ആ കറക്ഷൻ, ഒരു 30% to 40% correction.
അത് ഡൊമസ്റ്റിക് ഫാക്ടേഴ്സ് കൊണ്ടായിരിക്കും, അത് ജിയോ പൊളിറ്റിക്കൽ വരാം.
ആ കാരണങ്ങളൊക്കെ പലതും വരാം. പക്ഷേ ആ ഒരു സൈക്കിള് പോകുന്ന സൈക്കിൾ വെച്ചിട്ട് നമുക്ക് അവിടം വരെ എത്താം എന്നുള്ളൊരു അസംഷനാണ് ഞാൻ ഈ പറയണത്, ഒരു സാധ്യതയാണ് പറയണത്.
അതെ
ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് നമുക്ക് കാലഘട്ടങ്ങൾ കൃത്യമായിട്ട് പറയാൻ എളുപ്പമല്ല.
അതെ,
അതിന് പകരം നമുക്ക് ഈ ഒന്നല്ലെങ്കിൽ ഈ മൂവിനാണ് ഇപ്പോൾ 10 വർഷം കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്തും, സേ ഒരു 70,000 വരെ എത്താമെന്നുള്ളത്, 2035 വരെ എത്താമെന്നുള്ളത് നോർമലാണത്.
അത് ഈ കണക്ക് വെച്ച് CAGR
നമ്മളിപ്പോൾ ഈ ബാക്കി എല്ലാ കണക്കുകളും വെച്ചിട്ട് നമ്മൾ നോർമൽ ഗ്രോത്ത് വെച്ചിട്ട് ഈ EPS earnings growth plus
GDP.
GDPയുടെ ഗ്രോത്ത്, ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ ഏറ്റവും കൺസർവേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ചിലാണ് ഈ പറഞ്ഞ 70,000 2035-ലെത്താന്ന് പറഞ്ഞത്. ഈ 29, 30, 31 വരെയുള്ള ആ ഒരു എന്താ പറയുക, ഒരു ആ പീക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു ക്രാഷ് ഉണ്ടല്ലോ, ആ ക്രാഷ് ആയിരിക്കും ഒരു പക്ഷേ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി, ബിഗ് ഓപ്പർച്യൂണിറ്റി നമുക്ക് തരിക, ഇൻവെസ്റ്റേഴ്സിന് തരിക. ഏതാണ്ട് ഒരു 25,000 വരെയെങ്കിലും നിഫ്റ്റി ആ സമയത്ത് കറക്റ്റ് ചെയ്യാം. ഈ 36,000-ത്തിൽ നിന്ന് 25,000-ത്തിന് വരെ, 23,000-ത്തിന് 25,000 വരെയൊക്കെ, ബിറ്റ്വീൻ 23,000 to 26,000, 30 to 40% ഉള്ളിലുള്ള കറക്ഷൻ ആയിരിക്കാം അവിടെ കിട്ടേണ്ടത് നോർമലി.
36-ൽ എന്നിട്ട് തിരിച്ച് ഏകദേശം ഒരു 30% correction അവിടെ വരും.
അതിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തരും വീണ്ടും. അവിടെയും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏണിങ്സ് ഗ്രോത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കും. കുറവായിരിക്കും മാത്രമേ ഉള്ളൂ, ഗ്രോത്ത് ഉണ്ടാവും അതിനകത്ത്. പിന്നെ ഉണ്ടാവണം ഇപ്പം 2032, 33-ൽ നമ്മൾ പ്രതീക്ഷിക്കണമെന്ന് വെച്ചാൽ നിഫ്റ്റി തിരിച്ച് 25,000-ത്തിൽ നിന്ന് തിരിച്ച് വീണ്ടും 32, 33,000-ത്തിലേക്ക് എത്താമെന്നുള്ളതാണ്. അത് കണക്ക് കൂട്ടിയേക്കണത് നമ്മൾ ഈ ഒരു 17 PEയിൽ. ഇത് അതിനു മുമ്പുള്ള നമ്മളെല്ലാം കൂട്ടി 22 PE വെച്ചിട്ടാണ്. പക്ഷേ 2031-ലെ ഗ്രോത്ത് 17 PE വെച്ചിട്ട് പോലും അന്നത്തെ ഏണിങ്സ് വെച്ചിട്ട് നമ്മൾ എത്തേണ്ടത് 32,900, അത് 33,000-ത്തിനടുത്തേക്കാണ് തിരിച്ച് വീണ്ടും.
അതെ. പക്ഷെ അത് ആ ലെവലിൽ നോക്കുമ്പം, ഒരു ഹിസ്റ്റോറിക്കൽ PE നോക്കുമ്പോൾ ഒരു ബൈങ് അല്ലെങ്കിൽ അണ്ടർ വാല്യൂഡ് ആണ്.
അത് അവിടെ അണ്ടർ വാല്യൂഡ് ആണ് ആ സിറ്റുവേഷനിൽ നിന്ന്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ആ ഗ്രോത്ത് അവിടെ ആ 2031, 32, 31-ല് അല്ലെങ്കിൽ 2030, 31 സമയങ്ങളിൽ നമുക്ക് കിട്ടാവുന്ന ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ്. ആ വാല്യുവേഷനിൽ വാങ്ങിക്കാൻ പറ്റുക എന്നുള്ളത് ശരിക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരിക്കും അവിടെ കിട്ടേണ്ടത്. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്ട് ഇപ്പം നമ്മൾ 35 വരെ എടുക്കുകയാണെങ്കിൽ 2032, 33-ലേക്ക് നമ്മൾ നിഫ്റ്റിക്ക് പ്രൊജക്റ്റ് ചെയ്യണത് 41,000-ത്തിന് അടുത്തേക്കാണ്, 41,500-ലേക്കാണ് 2033-ൽ പ്രൊജക്റ്റ് ചെയ്യണത്. 34-ൽ അപ്പോഴേക്കും വീണ്ടും തിരിച്ച് നമ്മൾ EPS growth രണ്ടാമത് കയറി വരണം ആ സമയങ്ങളിലേക്ക്. അത് ഏതാണ്ട് 2400 ശിഷ്ടത്തിലേക്ക് EPS എത്തിയിട്ടുണ്ടാവും അപ്പോഴേക്കും. അത് വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ നമ്മൾ ഏതാണ്ട് ഒരു 22 PE വെച്ച് അന്ന് കൂട്ടുകയാണെങ്കിൽ 53,000-ത്തിലേക്ക് നിഫ്റ്റി എത്തിയിട്ടുണ്ടാവണം. 2035-ൽ നമ്മൾ ഇതേ ഗ്രോത്ത് തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏതാണ്ട് 69,000-ത്തിലേക്ക് നിഫ്റ്റി എത്തിയിട്ടുണ്ടാവണം. അപ്പോൾ 25 മുതൽ 35 വരെയുള്ള ഈ 26,000-ത്തിൽ നിന്ന് 69,000-ത്തേക്കുള്ള യാത്ര എന്ന് പറയുന്നത് സ്ട്രേറ്റ് ലൈൻ അല്ല. ഇതിനിടയിലുണ്ടാവുന്ന ഈ ഒന്നോ രണ്ടോ ക്രൈസിസ് ഉണ്ടാവാം. ഇനി ഞാൻ ഈ പറഞ്ഞ 69,000-ത്തിലുള്ള മൂവ്മെൻറ്റ് ഇതിന് മുമ്പ് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പിന്നീടുള്ള കറക്ഷൻ പിന്നീടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ആ ഇയേഴ്സ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വരാം. പക്ഷേ മൂവ് നമ്മൾ 10 വർഷത്തേക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ കിട്ടേണ്ടത് ഇവിടേക്കാണ്.
അപ്പോൾ
ഏറ്റവും ചുരുങ്ങിയ കണക്ക് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും നമ്മൾ കൺസർവേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ചിൽ.
സാറ്, ഇപ്പോൾ ഈ ഇടയ്ക്ക് വലിയ ഇവൻറ്റുകളുണ്ടാകും, മാർക്കറ്റ് ഒരു ക്രാഷിലോട്ടൊക്കെ വരെ പോകാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഇടയിലും ഏണിംഗ് പെർ ഷെയർ അല്ലെങ്കിൽ EPS ഗ്രോത്തിനെ പറ്റി സാർ കൺസിസ്റ്റൻ്റ് ആയിട്ട് പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് ചോദിക്കുക, അത്രയും ഒരു മുന്നോട്ട് ആ ഒരു ഗ്രോത്ത് ഡ്രൈവിനെ സഹായിക്കുന്ന ഫാക്ടേഴ്സൊക്കെ എന്തൊക്കെയായിരിക്കും എന്ന്
നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ GDP growth തന്നെ, ആ growth domestic consumption തന്നെ.
Domestic consumption
അതായത് നമ്മൾ നമ്മുടെ ഗ്രോത്ത് എഞ്ചിൻ എന്തായാലും നമ്മൾ ഓണാണ്. നമ്മൾ വേൾഡിലെ പല സ്ഥലങ്ങളിൽ നിന്നും ഇപ്പം റീസെൻ്റായിട്ട് ഞാനിവിടെ വായിച്ചു, വേൾഡിൻ്റെ ഓഫീസാണ് ഇന്ത്യ എന്നുള്ള തരത്തിലുള്ള ഇതുവരെ എനിക്ക് I think Morgan Stanley തന്നെ തോന്നുന്നു അവിടെ നിന്ന് കമൻറ്റ് ചെയ്തത്. അതായത് നേരത്തെ നമ്മൾ ഇവിടെ നിന്ന് കോൾ സെൻറ്റേഴ്സ് മാത്രമായിരുന്നു ഇന്ത്യയെങ്കിൽ ഇപ്പോൾ അത് വേൾഡിൻ്റെ ഓഫീസായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്രയധികം കമ്പനികളും കാര്യങ്ങളും ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യൂത്ത്, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അതിനകത്തുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ലോകത്തിലെ ഏറ്റവും സാധ്യതയുള്ള രാജ്യത്തിൽ ഒന്ന് ഇന്ത്യയാണ്.
ഫണ്ടമെന്റലായിട്ട് ശക്തമായിട്ടുള്ളതുകൊണ്ടുള്ള ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് മുന്നിലുണ്ടെന്നാണ് പറയുന്നത്. അതിനുള്ള ചേരുവകൾ ഇവിടെയുണ്ട്.
അതിനുള്ള ചേരുവകൾ മുഴുവൻ ഇവിടെയുണ്ട്. അതായത് ആ ചേരുവകളിൽ നമ്മളുടെ എഡ്യൂക്കേറ്റഡ് യൂത്ത് വലിയൊരു ഘടകമാണ്.
ടെക്നോളജി പിന്നെ വളരെ അഡാപ്റ്റീവ് ആണ്.
ടെക്നോളജി അഡാപ്റ്റീവാണ് തീർച്ചയായിട്ടും.
നമ്മൾ സോഫ്റ്റ്വെയർ നമ്മൾ കാണിച്ചു, പക്ഷേ മാത്സിനോട് ഇന്ത്യക്കാർക്കുള്ളതുകൊണ്ട് തന്നെ ഏത് ടെക്നോളജി വന്നാലും പെട്ടെന്ന് പിടിച്ചെടുക്കുമെന്ന് തന്നെ കരുതാം.
അതെ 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 അതെ.
ഇവിടെ ഒരു ചോദ്യം എന്ന് വെച്ചിപ്പം നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് FISൻ്റെ സെല്ലിംഗ് ആണ്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിംഗ് ആണ്. അപ്പോൾ ഇപ്പം നമ്മൾ മുന്നോട്ട് നോക്കുകയാണെങ്കിലും US മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞില്ല, പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ അവിടെ US federal റിസർവിൻ്റെ റേറ്റ് കട്ടുകളൊക്കെ മുന്നോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഡോളർ പിന്നെയും ഒരു വീക്കനാകാൻ സാധ്യതയുള്ള ഒരു സംഗതിയാണ്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇന്ത്യൻ മാർക്കറ്റിന് ഗുണകരമായി ഭവിക്കാം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സമയത്ത് നോക്കുകയാണെങ്കിൽ പഴയ ഒരു ഏഷ്യൻ വൻ ശക്തിയായിട്ടുള്ള ഏഷ്യയിൽ ഇപ്പോഴത്തെ നിലവിലും ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി ജപ്പാൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ജപ്പാൻ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു ഡോളറിനെ സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്ന ഘടകമാണ്. ഇതെല്ലാം എങ്ങനെ ഇന്ത്യ അത് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇന്ത്യയുടെ വഴി തേടി അങ്ങ് പോകുമെന്നാണ് കരുതേണ്ടത്?
ഇന്ത്യ ഇന്ത്യയുടെ വഴി തേടി പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ടൊരു 10-30 വർഷത്തിന് മുകളിലായി. ഏതാണ്ട് 95 മുതൽ തന്നെ ഇന്ത്യ ഇന്ത്യയുടെ വഴി തേടി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പല പല രാജ്യങ്ങളുമായിട്ടുള്ള ഇടപെടലുകൾ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ റീസെൻ്റായിട്ടുണ്ടായ ഇപ്പോൾ ഈ താരിഫിൻ്റെ പ്രശ്നം വന്നപ്പോൾ പോലും നമ്മൾ ചെയ്തത് മറ്റ് പല രാജ്യങ്ങളും ഓപ്പൺ അപ്പ് ചെയ്തത്. ഇപ്പോൾ റീസെൻ്റ് നമ്മളിപ്പോൾ ഒരു ഡാറ്റ വന്നത്, അതെ, ഞാൻ പറയുന്നത് ഇപ്പോൾ റീസെൻ്റായിട്ട് ചില ഡാറ്റാസ് വന്നത് പോലും അതിപ്പോൾ നമ്മൾ വളരെയധികം നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യപ്പെടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന സാധനമാണ് ഷ്രിമ്പ് എക്സ്പോർട്സ്.
ന്യൂസിലൻഡുമായിട്ട്
അത് ആക്ച്വലി ഇപ്പോൾ കഴിഞ്ഞ ക്വാർട്ടറിൽ കൂടുക ചെയ്തേക്കുന്നത്.
നമ്മൾ യൂറോപ്യൻ US
ബാക്കിയുള്ള രാജ്യങ്ങൾ നമ്മളുണ്ട്, ഇപ്പോൾ ചൈന അടക്കമുള്ള പല രാജ്യങ്ങളും നമ്മുടെ എക്സ്പോർട്ട് കൂടി. ഇപ്പോൾ ഇതേപോലെ നമ്മൾ നമ്മുടേതായിട്ടുള്ള വഴി തേടി പോകുന്നു ഞാൻ നേരത്തെ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അതായത് ആ വഴികൾ തുറക്കാൻ തന്നെ അതിനുള്ള കപ്പാസിറ്റിയും കാര്യങ്ങളും അല്ലെങ്കിൽ അതിനുള്ളൊരു ഒരു ധിഷണശക്തി ഗവൺമെൻറ്റുകളടക്കം കാണിച്ച് തുടങ്ങുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിലും സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും എല്ലാവരും ആ തരത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പുറകോട്ട് പിടിച്ചു വലിക്കുന്ന ഒരു തരത്തിലുണ്ടായിരുന്ന സിസ്റ്റം ഇപ്പം ഇല്ല. ആ സിസ്റ്റം മുന്നോട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രോത്ത് എഞ്ചിൻ ഓണാണ്, മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് തടസ്സമില്ല. അതുകൊണ്ട് തന്നെ ഒരു റിസഷൻ വേൾഡ് ഓവർ വരണില്ല എന്നുള്ള സിറ്റുവേഷൻ മാറ്റിവെച്ചാൽ ബാക്കി ഉണ്ടാവുന്ന എല്ലാത്തരം ക്രൈസിസിനെയും കവർ ചെയ്യാൻ നമ്മൾ സന്നദ്ധ. പിന്നെ അതിനുള്ള ഇന്ത്യൻ സമ്പദ്ഘടന അതിന് കേപ്പബിളാണ്.
ഇന്ത്യൻ സംസ്കരണ ശക്തി
ആ തരത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ സാറ് ഏത് പ്രതിസന്ധി അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഇന്ത്യൻ സമ്പദ്ഘടന ശക്തമാണ്, അതിനുള്ള കഴിവുണ്ടെന്നും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്നൊരു ചോദ്യം, ഇതൊരു ദീർഘകാല long time point of view നോക്കുമ്പോൾ ഏതൊക്കെ സെക്ടറിൽ, ഇപ്പോൾ സ്റ്റോക്ക് നമുക്ക് സ്പെസിഫിക് ആയിട്ട് പറയാൻ കഴിയില്ല, പക്ഷേ ഏതൊക്കെ സെക്ടറിലായിരിക്കും സാധ്യതകൾ ഒളിഞ്ഞിരിക്കുന്നതെന്ന് പറയാൻ കഴിയുമായിരിക്കും?
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു സ്റ്റിമുലേഷൻ കിട്ടിയിരിക്കുന്ന മേഖലകൾ അതിനകത്ത് ആദ്യം നമ്മൾ എടുക്കേണ്ടി വരും. ഇപ്പം ഇമ്മീഡിയറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു next 1 to 3 year time ഫ്രെയിമിൽ സാധാരണ ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ GST benefit കിട്ടിയിരിക്കുന്ന കുറേ സെക്ടറുകളുണ്ട്. ആ സെക്ടറുകളെല്ലാം തന്നെയും മെച്ചപ്പെടണം. അതായത്
FMCG.
FMCG ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, പിന്നെ ഓട്ടോ ഉണ്ട്, പ്രത്യേകിച്ച് ടൂ വീലേഴ്സ്. ഈ മേഖലകളിലൊക്കെ തന്നെ നെക്സ്റ്റ് ഒരു 1 to 2 year എന്തായാലും ഒരു അപ് ട്രെൻഡ് നമുക്കിനി കിട്ടണം. കാരണം അതിനകത്തൊക്കെ എല്ലാം ഗ്രോത്ത്, കമ്പനികളുടെ ഗ്രോത്ത്, ഇത് പലതും കൺസ്യൂമേഴ്സിലേക്കൊന്നും പാസ് ഓൺ ചെയ്തിട്ടൊന്നുമില്ല. അത് ഇനീഷ്യൽ ഒന്നോ രണ്ടോ മാസം തന്നെ ഉള്ളൂ. പിന്നെ എല്ലാം പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്.
അതുകൊണ്ട് തൊട്ടുമുന്നേ കമ്പനിയുടെ ലാഭം പെട്ടെന്ന് കൂടും.
അപ്പോൾ പെട്ടെന്ന് കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ഇനി മാർക്കറ്റ് പതുക്കെ ഡിസ്കൗണ്ട് ചെയ്യാൻ തുടങ്ങും അഡ്വാൻസ് ആയിട്ട് തന്നെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു നെക്സ്റ്റ് ക്വാർട്ടർ വരെ ചിലപ്പോൾ ഒരു പക്ഷേ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. അതിന് മുമ്പ് തന്നെ ആ ഒരു ഗ്രോത്ത് ഈ മേഖലകളിൽ കണ്ടു തുടങ്ങാം.
ഇച്ചിരി കൂടെ ഒരു ലോങ് ടൈം പറയുകയാണെങ്കിൽ
പിന്നത്തെ ഒരു 2 വർഷം കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇൻഫ്രയിലും ഹൗസിങ്ങിലടക്കമുള്ള ഹൗസിംഗ് സെക്ടറിലൊക്കെ ആയിരിക്കണം പിന്നത്തെ 2028 മേഖലകളിലേക്കൊക്കെ വരുന്ന ഗ്രോത്ത് വരിക. ബിൽഡിംഗ് മെറ്റീരിയൽസ്, ഹൗസിംഗ് മേഖലകളിലേക്കൊക്കെ വരാം. അത് ക്യാപിറ്റൽ ഗുഡ്സിലേക്കും കൂടി കയറി പിടിക്കാം.
ബാങ്കിങ് സെക്ടറോ?
ബാങ്കിങ് സെക്ടർ എനിവേ ഇപ്പോൾ ഈ ഗ്രോത്ത് മുഴുവൻ അതിൻ്റെ പാർട്ട്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഈ ഗ്രോത്തിൽ മുഴുവൻ അവർ പാർട്ടാവണം. ചില അവരുടെ വല്ലാത്തൊരു ടൈറ്റ് സിറ്റുവേഷൻ 2024-ഓട് തീർന്നു. ഇനിയിപ്പോൾ തിരിച്ച് വരാൻ NBFCs വേറൊരു മേഖലയാണ്. പ്രത്യേകിച്ച് റേറ്റ് കട്ട് വരണ കൊണ്ട് അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ പറ്റുന്ന മേഖലയാണ് NBFCs.
NBFCകൾ.
Rate കട്ടുകൾ പലപ്പോഴും ബാങ്കുകളുടെ മാർജിൻ കുറയ്ക്കുന്നുണ്ടെങ്കിലും പൊതുവേ എക്കണോമിക് ഗ്രോത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ലോൺ ഇൻടേക്ക് ഇനിയും കൂടാനാണ് സാധ്യത. പ്രൈവറ്റ് സെക്ടറിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് കൂട്ടാനുള്ള ശ്രമം ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുണ്ട് ഉള്ളതുകൊണ്ട് തന്നെ അതിനകത്ത് പുതിയ പുതിയ സ്കീമുകളും കാര്യങ്ങളും വരും, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പലതും. അത് ഇനിയും തുടരണം. കാരണം അങ്ങനെയാണെങ്കിൽ 2027 28 വരെയെങ്കിലും ഈ മേഖലകളിലേക്കൊക്കെ ആയിരിക്കണം കൂടുതൽ സാധ്യത വരിക.
ഇപ്പം ഈ കഴിഞ്ഞ വർഷത്തെ ഒരു 10 വർഷത്തെ ഒരു പുഷ് കിട്ടി ഇൻഫ്രയുടെ ഗതി എങ്ങനെയാണ്?
ഇൻഫ്രാ അതൊരു ലോങ് ടൈം സ്റ്റോറിയാണ് സത്യത്തിൽ. ഇൻഫ്ര ചില ഇൻവെസ്റ്റ്മെൻറ്റ് ഒരുപാട് വന്ന് പിന്നീട് പതുക്കെ ഗ്രോത്ത് വരുന്ന കയറേണ്ട സംഗതികളാണ്. അത് ഇതിൻ്റെ എല്ലാം കൂടി ഒരു ക്ലൈമാക്സാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ 2028 29 പ്രതീക്ഷിക്കണം.
ടോൾ കമ്പനികൾ കാണാം അപ്പം കൂടുതൽ ഗുണകരം.
വരാം, ഇതിനകത്തെല്ലാം വരാം.
ഈ ടെക്നോളജി സെക്ടറിനെ സംബന്ധിച്ചോ
ടെക്നോളജി സെക്ടറിനകത്ത് പ്രത്യേകിച്ച് ന്യൂ ഏജ് ടെക്നോളജി കമ്പനികളിൽ സാധ്യത കാണുന്നുണ്ട്. ഈ പറഞ്ഞ അടുത്ത 2-3 വർഷങ്ങളിൽ അതിനകത്തും വളരെയധികം സാധ്യതകൾ കാണുന്നുണ്ട്.
ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം മുന്നോട്ടുള്ളൊരു പ്രോസ്പെക്ട് സാറ് പോസിറ്റീവായിട്ട് പറഞ്ഞു കഴിഞ്ഞു, അതിൻ്റെ ഇടയിൽ റോളർ കോസ്റ്റർ രീതിയിലുള്ള അപ്സ് ആൻഡ് ഡൗൺസ് വരാമെന്നും പറഞ്ഞു. അവിടെയാണ് ഒരു റീറ്റെയിൽ ഇൻവെസ്റ്റർക്ക് ഒരു സഹായം വേണ്ടത്. എന്തുതരം ഒരു സ്ട്രാറ്റജി സ്വീകരിക്കണം?
റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഈ പറഞ്ഞ ലോങ് ടൈം സ്ട്രാറ്റജി തന്നെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഈ 2029 28 29-ലേക്ക് അല്ലെങ്കിൽ ഇതേപോലെ ഒരു പീക്കിലേക്ക് മാർക്കറ്റ് എവിടെയെങ്കിലും ഒരു എക്സ്പാൻഷൻ, PE expansion അടക്കം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മാത്രം ലാഭം എടുക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത, ഞാൻ ഈ നേരത്തെ പറഞ്ഞ സ്റ്റോറിയുടെ ഭാഗമാണെങ്കിൽ ഏതാണ്ട് 2031 32-ലേക്ക് വീണ്ടും ക്യാഷായിട്ട് അവിടെ വീണ്ടും നമ്മൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി റെഡിയാവുക. ഈ കാലഘട്ടങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരാം, പക്ഷേ ഇത് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യത്രേ ഉള്ളൂ. അതിനകത്ത് ആ മാർക്കറ്റിനകത്ത് എക്സ്പാൻഷൻ എത്ര ഫാസ്റ്റായിട്ട് നടക്കുന്ന സമയം, അതാണ് ടോപ്പ് വരാൻ പോകുന്ന സമയം. അവിടെ മാത്രം നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും അതിനുശേഷം ആ സൈക്കിൾ കംപ്ലീറ്റ് ആവാനും. നോർമലി ഞാൻ പറഞ്ഞല്ലോ, ഒരു 30 to 40% correction ആ ടോപ്പിൽ നിന്ന് വരണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് എത്ര ഫാസ്റ്റായിട്ട് ഇത് മുകളിലേക്ക് വരുന്നതനുസരിച്ചിരിക്കും നമ്മളുടെ കറക്ഷൻ്റെ ഇതും. അത് ചിലപ്പോൾ അത് 50-60% പോകുന്നത്. പക്ഷേ ആ ടൈം പീരീഡ് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ ഇത്ര വർഷം, ഈ വർഷം ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ കണക്കുകൾ പോലും നമ്മുടെ ഒരു അസംഷൻസ് മാത്രമാണ്. അതായത് ഇപ്പോൾ ഇത്ര ഇങ്ങനെ പോകാനുള്ളൊരു പിക്ചറാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് നേരത്തെ സംഭവിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ 36,000 ഇതിനു മുമ്പേ വന്ന് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് ഈ ഇയർ ഓൺ ഇയർ നമ്മൾ പറഞ്ഞു പോയ കാര്യങ്ങളെ ഈ ഒരു വ്യത്യാസം കൂടി ഉൾപ്പെട്ടിട്ട്, അതായത് നമ്മൾ കണക്കിലെടുക്കേണ്ടത് എപ്പോഴും നമ്മൾ മനസ്സിൽ വെക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അൾട്ടിമേറ്റ്ലി ഏണിങ്സാണ് പ്രൈസിനെ ഡ്രൈവ് ചെയ്യണത്. അപ്പോൾ ഈ ഏണിങ്സിൻ്റെ അപ്പുറത്തേക്ക് മൾട്ടിപ്പിൾസ് ഒരുപാട് മുകളിലേക്ക് കയറി പോവുകയാണെങ്കിൽ, വളരെ അതായത് ആവേശം കൂടുന്നുണ്ടെങ്കിൽ അവിടെ ആളുകൾ ലാഭം എടുക്കാൻ തുടങ്ങുക.
കറക്ഷൻസ്
അതായിരിക്കും നിക്ഷേപകർ ചെയ്യേണ്ട ജോലി.
താഴെ എത്തുമ്പോൾ വീണ്ടും.
തീർച്ചയായിട്ടും അത് പിന്നത്തെ അവസരങ്ങൾ ഗ്രോത്ത് മുകളിലേക്കുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ 2035 വരെ എടുത്തിട്ടു, ഇനി അതിൻ്റെ മുകളിലേക്ക് ഇനിയും ഒരുപാട് കിടക്കുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഇത് ആ ഗ്രോത്തിൻ്റെ പാർട്ടായിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ അവിടെ സൈലൻ്റായിട്ട് നിൽക്കാം, ആ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നിങ്ങൾ ഹോൾഡ് ചെയ്ത് നിൽക്കാം. അത് ഡിപ്പെൻഡ്സ് നമ്മൾ ഹോൾഡ് ചെയ്യുന്ന കമ്പനികളുടെ പോലെ ഇരിക്കും. ഈ കമ്പനികളുടെ ഗ്രോത്ത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞപ്പോഴും പറഞ്ഞു, ഈ കറക്ഷൻസ് നടക്കുമ്പോഴും ഏണിങ്സ് ഗ്രോത്ത് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു സൂചിപ്പിച്ചു. അതെന്താണെന്ന് വെച്ചാൽ കമ്പനികളുടെ ഇതിനെ കാര്യമായിട്ട് അഫക്റ്റ് ചെയ്യണില്ല അതൊന്നും. അത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ലാഭക്ഷമതകളിൽ ഈ ടോപ്പ് കമ്പനികളിൽ പ്രത്യേകിച്ച് ഉണ്ടാവുന്നില്ല. ഈ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഈ കറക്ഷൻസ് നമ്മളിപ്പോൾ പറഞ്ഞ 30-40% കറക്ഷൻ എന്ന് പറഞ്ഞെങ്കിലും ഇതിൽ സ്മോൾ ക്യാപ് മിഡ് ക്യാപ്പുകളിലൊക്കെ ചിലപ്പോൾ 70-80% ആയിരിക്കും ആ സമയത്ത് കറക്ഷൻ നടക്കുക, അങ്ങനത്തെ ഡീപ്പർ മൂവിൽ. അപ്പോൾ ഇൻവെസ്റ്റർ അതിനകത്താണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് കൂടുതൽ മാറി നിൽക്കേണ്ടി വരും, അതിന് മുമ്പേ മാറി നിൽക്കേണ്ടി വരും ചിലപ്പോൾ. അപ്പോൾ നമ്മളുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്കുകളെയും അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന മേഖലകളെയും കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം ഇൻവെസ്റ്റേഴ്സിന് ഡിസിഷൻ എടുക്കാൻ അവിടെ. തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും പോസിറ്റീവായിട്ട് തന്നെ നിൽക്കാം ഒരു ലോങ് ടൈമിൽ.
ലോങ് ടൈമിൽ എന്തായാലും പോസിറ്റീവായിട്ട് നിൽക്കുക. കാരണം ഇക്വിറ്റീസ് ഡെലിവറി ചെയ്യുന്ന പോലെ ഒരു അസറ്റ് ക്ലാസ്സും ഡെലിവറി ചെയ്യില്ല, ചെയ്തിട്ടില്ല.
അപ്പോൾ ഒരു 10 വർഷം മുന്നിട്ടുള്ളൊരു ഓഹരി വിപണിയുടെ പ്രവചനം എന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതാണ് നമുക്ക് ഒരു പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ജയദീപ് സാർ നമുക്ക് പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒരു പുതുവത്സരാശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.